നമസ്കാരം. mammootty നായകനായി അഭിനയിച്ച Dominic and the Ladies Purse എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സിനിമ കേരളത്തിലെ സാധാരണ കുടുംബ പ്രേക്ഷകരിൽ ഒരു തരംഗമായി പതുക്കെ പതുക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 10 ദിവസം പിന്നിടുന്ന ഈ അവസരത്തിൽ ഈ സിനിമ ഒരു വിജയക്കുതിപ്പിലേക്ക് മുന്നേറുകയാണെന്ന് നമുക്ക് മനസ്സിലാകും. യഥാർത്ഥത്തിൽ mammootty ഈ സിനിമയിൽ യുവത്വത്തിനോട് മത്സരിക്കുകയാണ്. ആ മത്സരത്തിൽ അദ്ദേഹം 100% വിജയിച്ചിട്ടുമുണ്ട്. mammootty ക്ക് ഏറ്റവും അനുയോജ്യമായ വേഷങ്ങളിലൊന്നാണ് കുറ്റാന്വേഷകനായ പോലീസ് ഓഫീസർ. യവനികയിലൂടെ മലയാളം കണ്ട പോലീസ് ഓഫീസറിനെ നമുക്കെല്ലാം അറിയാം. അതിൻ്റെ പിന്തുടർച്ചയായി പല രൂപത്തിലും ഭാവത്തിലും mammootty നിരവധി വിജയങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാവമാണ് ഡോമിനിക്, CI Dominic. സാധാരണ ഇത്തരം പോലീസ് ഓഫീസറിനെ അവതരിപ്പിക്കുമ്പോൾ അനുയായി വൃന്ദങ്ങളും അതുപോലെ സബോർഡിനേറ്റ്സിൻ്റെയും ഒരു വലയത്തിനുള്ളിലായിരിക്കും, അല്ലെ അതിനെ നയിച്ചുകൊണ്ടായിരിക്കും mammootty യെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിലങ്ങനെയല്ല. കൊച്ചിയിൽ ഒരു സാധാരണ രീതിയിലുള്ള ഒരു പോലീസ് ഡിറ്റക്റ്റീവ്, അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടും ജീവിതശൈലിയും ഒക്കെ വളരെ വളരെ അതൊരു ബിഹേവിങ് ശൈലിയാണ്. അഭിനയം എന്ന് പറയാനോ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അങ്ങനെ ഉള്ള ഒരു കട്ടിയായിട്ടുള്ള സംഗതികളൊന്നുമില്ല. ഒരു ബിഹേവ് ചെയ്യുന്ന ഒരു പാറ്റേണിലാണ് mammootty ഈ കഥാപാത്രത്തെ സമീപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തമാശകൾ, അദ്ദേഹം പ്രേക്ഷകരോട് അടുത്തിരുന്ന് പറയുന്നത് പോലെയാണ് ഇത് സംവേദിക്കപ്പെടുന്നത്. ആ തമാശകൾ അദ്ദേഹം പ്രസംഗിക്കുമ്പോഴും അല്ലെങ്കിൽ ആളുകളുമായി ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ നടത്തുമ്പോൾ mammootty യുടെ ചിരപരിചിതമായ ശൈലികൾ കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം. അപ്പോൾ അതുമായി താതാത്മ്യം പ്രാപിക്കുന്ന തരത്തിലുള്ള സംഭാഷണ ശൈലിയാണ് അദ്ദേഹം ഈ സിനിമയിൽ ഉടനീളം ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രെയിം ടു ഫ്രെയിം അദ്ദേഹം നിറയുന്ന ഈ സിനിമയിൽ നമുക്ക് അതൊരു ബോറടിക്കാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഡോമിനിക് എന്ന CI Dominic കുടുംബത്തിൻ്റെ കെട്ടുപാടുകളൊന്നുമില്ലാതെ ഒരു പേയിങ് ഗസ്റ്റിനെ പോലെ ഒരു വീട്ടിൽ താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ അലസതയും ആ വാരി വലിച്ചിട്ടിരിക്കുന്ന ആ മുറിയും വീടും അതിൻ്റെ ചുറ്റുപാടുകളും അന്വേഷണത്തിൻ്റെ ചില പേപ്പറുകളും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലി, സ്വന്തമായി പാചകം ചെയ്യുന്നു. ഇപ്പുറത്ത് ഒരു വാർദ്ധക്യത്തിലെത്തിയ ഒരു സ്ത്രീയുടെ വീട്ടിലാണ്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു ആശയവിനിമയവും കാര്യങ്ങളുമൊക്കെ വളരെ രസകരമായിട്ട് പോകുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗെറ്റപ്പ്, ഈ അലസതയും ഈ ഒരു പ്രത്യേകതകളുമുള്ള ഒരു കഥാപാത്രത്തിൻ്റെ വേഷവിധാനങ്ങൾ. അപ്പോൾ അതിന് പ്രത്യേക തരത്തിലുള്ള കോട്ടൺ ഷർട്ടുകൾ, അയഞ്ഞതും ചെറിയ ചുളിവുകളൊക്കെ ഉള്ള ഷർട്ടുകളാണ് mammootty ധരിച്ചിരിക്കുന്നത്. വസ്ത്രധാരണത്തിൽ കോസ്റ്റ്യൂമുകളിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കുന്ന mammootty, പണ്ടറിയാം, പണ്ട് കേരളത്തിൽ ഡബിൾ ബുള്ളും ചരക്ക് തിന്നുമൊക്കെ ആരും പ്രായോഗികമാകുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ ധരിച്ച് സിനിമയിൽ വസ്ത്രധാരണത്തിനൊരു ശൈലി ഉണ്ടാക്കിയ ആളാണ്. അപ്പം ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ ശൈലി വളരെ കാഷ്വലായിട്ടും അശ്രദ്ധമായിട്ടുമൊക്കെ ഉള്ള ഒരു ഇതാണ്. പക്ഷേ അതിന് തന്നെ ഒരു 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 രസമുണ്ട്, അതിന് തന്നെ അത് കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്. അപ്പോൾ അയഞ്ഞ ചില ഷർട്ടുകൾ, നിറങ്ങൾ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള ചില നിറങ്ങൾ, അപ്പോൾ അത്തരം ഷർട്ടുകളൊക്കെ അത് വളരെ വില കൂടിയ ഷർട്ടുകളാണ്. പക്ഷേ അത് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. തുടക്കം മുതൽ ഒരു അന്വേഷണത്തിൻ്റെ ഒരു കെട്ടുപാടുകൾ, അല്ലെ അന്വേഷണത്തിൻ്റെ ഒരു നൂലിൽ പിടിച്ചിങ്ങനെ മുന്നേറുന്ന സിനിമയിൽ mammootty എന്ന് പറയുന്ന പോലീസ് ഓഫീസറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷാണ് വിഘ്നേഷ് എന്ന് പറഞ്ഞ അസിസ്റ്റൻറ്റിൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിഘ്നേഷ് എന്ന് പറഞ്ഞ കഥാപാത്രം gokulsuresh അവതരിപ്പിക്കുമ്പോൾ അഭിനയത്തിൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയായ മമ്മൂട്ടിയോടൊപ്പം ഈ നടന് അഭിനയിക്കാൻ കിട്ടുന്നൊരു അവസരം കൂടിയാണ്. മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചുകൊണ്ട് ഗോകുൽ വലിയൊരു എക്സ്പീരിയൻസ് ഉള്ള വലിയൊരു താരത്തിൻ്റെ ഒപ്പമാണ് ഗോകുൽ സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. mammootty CI Dominic എന്ന് പറഞ്ഞ കഥാപാത്രം തൻ്റെ അസിസ്റ്റൻറ്റിനെ കൊണ്ടു നടക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യിക്കുകയും എല്ലാം ചെയ്തു. യഥാർത്ഥത്തിൽ അഭിനയം തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ അഭിനയ ജീവിതത്തിലെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെയാണ് അത്രയ്ക്ക് രസകരമായിട്ടാണ് പ്രേക്ഷകരും അവർ തമ്മിലുള്ള ആ കോമ്പിനേഷൻ സീൻസ് ഏറ്റെടുക്കുന്നത്. തിയേറ്ററിൽ പലപ്പോഴും വളരെ രസകരമായ ചിരി പടർത്തുന്ന രംഗങ്ങളാണ് ഇവരുടെ ആ കോമ്പിനേഷനും ചെറിയ ശാസനയും എല്ലാം കാണുമ്പോൾ പ്രേക്ഷകർക്കുണ്ടാകുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് മമ്മൂട്ടിയുടെ മകൻ വലിയ നടനായ വലിയ അഭിനയ പ്രതിഭയായ തിലകനോടൊപ്പം ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു. അത് വലിയൊരു എക്സ്പീരിയൻസാണ്. അത്തരം നടന്മാരോടൊപ്പമുള്ള സാമീപ്യം പോലും പിന്നെ അഭിനയവും അവർക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു എക്സ്പീരിയൻസാണ്. അത് ഈ സിനിമയിൽ ഇപ്പോൾ gokulsuresh എന്ന് പറഞ്ഞ നടൻ ഒട്ടേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മമ്മൂട്ടിയുടെ സാമീപ്യത്തിൽ വന്ന ഈ ചിത്രത്തിലെ പെർഫോമൻസ്, ഈ ചിത്രത്തിലെ പ്രസൻസ് ആ നടൻ്റെ ഒരു മൈലേജ് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തമിഴകത്തെ പ്രമുഖനായ സംവിധായകൻ ഗൗതം മേനോനാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില പ്രത്യേകതകളുണ്ട് ഈ സിനിമയിൽ. അതായത് ഇതിലെ കാസ്റ്റിങ് പരിചിതമായ പശ്ചാത്തലവും കഥയുമൊക്കെ ആണെങ്കിൽ അത് അതിനകത്തെല്ലാം ഒരു അപരിചിതത്വം നിലനിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു പ്രത്യേകത കാണുന്ന പോലെയാണ് ഇതിലെ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് പോലും. Sushmitha Bhatt, മാധുരി എന്ന് പറഞ്ഞ മമ്മൂട്ടിയുടെ ഡോമിനിക്കിൻ്റെ ഹൗസ് ഓണർ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സ്ത്രീ, അവർ വളരെ പ്രശസ്തയാണ്.
അവരുടെ ഒരു സാന്നിധ്യം ഇതിനൊരു പുതുമയും ഒരു പ്രത്യേകതയും കാഴ്ചക്കാർക്ക് അനുഭവവേദ്യമാകും. gokulsuresh mammoottyയുടെ അസിസ്റ്റൻ്റായിട്ട് അഭിനയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഡോമിനിക്കിൻ്റെ അസിസ്റ്റൻറ്റ് വിഘ്നേഷായി ഗോകുൽ അഭിനയിക്കുമ്പോൾ mammoottyക്ക് ചുറ്റും ചെറുപ്പക്കാരാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരുമായിട്ടുള്ള ഇടപഴകലും അവരുടെ സംഭാഷണവും അവരുടെ ശൈലിയും അവരോടൊപ്പം ഈ mammootty പ്രായത്തെ മറികടന്നുകൊണ്ട് അവരോടൊപ്പം ബിഹേവ് ചെയ്യുന്ന ഒരു രീതിയും പ്രേക്ഷകർ വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്യും. നമുക്ക് തിയേറ്ററിൽ ആ സ്ത്രീകളുടെയൊക്കെ ചിരിയും ആ കൂട്ടച്ചിരിയും ഒക്കെ നമുക്ക് ആ അത്തരം രംഗങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോകുമ്പോൾ mammootty ചോദിക്കുന്നുണ്ട്, ഞാനും കൂടെ വരട്ടെ. അപ്പോൾ അങ്ങനെ ആ ബർത്ത്ഡേ പാർട്ടിക്ക് അദ്ദേഹം അവിടെ ചെല്ലുകയും പിന്നെ ആ യൂത്തിൻ്റെയോടൊപ്പം അവിടെ പാടുകയും ആ പാട്ടിനോടൊപ്പം അനായാസമായി ഒരു 2-3 ചുവടുകൾ വെക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ കാഷ്വലായും വളരെ രസകരമായി. അപ്പോൾ അദ്ദേഹത്തിന്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ യുവത്വത്തെ വെല്ലുവിളിക്കുകയും പ്രായത്തെ മറികടന്നുകൊണ്ട് ഒരു താരം. അപ്പോൾ mammoottyക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം മലയാളികൾ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അദ്ദേഹം പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പണ്ട് കനൽക്കാറ്റെന്ന് പറഞ്ഞ സിനിമയിൽ ആദ്യം നൃത്തം ചെയ്യുമ്പോൾ, ഡാൻസ് ചെയ്യുമ്പോൾ അതിനകത്ത് വാർത്തയായിരുന്നു. എന്നാലും അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം മലയാളികൾ കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അഭിനയദാഹവും യൂത്തിനോടൊപ്പം ചേർന്ന് നിന്ന് തനിക്ക് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹവും അതിൻ്റെ ഒരു ശരിയായ പൂർത്തീകരണമാണ് ഡോമിനിക്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സിനിമ നടക്കുന്നത് കൊച്ചിയിലും, അപ്പോൾ ആ കൊച്ചിയുടെ ഒരു മൂഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടുത്തെ സംഭാഷണ ശൈലി, അവിടുത്തെ ആ വിഷ്വൽസിലും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നീട് നാഗർകോവിലിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ നാഗർകോവിലും mammootty തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ മൂന്നാറിലാണ് ഇതിൻ്റെ ഒരു പ്രധാനമായ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് ഈ മൂന്ന് സ്ഥലങ്ങളും നമുക്ക് ഒരു പാരിസ്ഥിതികമായ ഒരു മൂഡ് നമ്മളറിയാതെ തന്നെ ആ ചിത്രത്തിലൂടെ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു സൗന്ദര്യവും ഒക്കെ നമുക്ക് ബോറടിക്കാതെ ഈ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ, ആ കഥ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അത് ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. വളരെ ലളിതമായും വളരെ സൂക്ഷ്മമായും എന്നാൽ അനായാസമായും മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ അന്വേഷണം ഒരു ഘട്ടത്തിൽ വെച്ച് ഒരു വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നു. അപ്പം ഈ ചിത്രത്തിലെ നായികയായ നന്ദിത, Sushmitha Bhatt ആണ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ നന്ദിതയും mammoottyയുമായിട്ടുള്ള അതിൻ്റെ ഒരു ക്ലൈമാക്സാണ് ഈ സിനിമയിലെ ഹൈലൈറ്റ്. ഈ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ അവർ ഒരു വലിയൊരു തിയേറ്റർ ആർട്ടിസ്റ്റും ഡാൻസറും ഒക്കെയാണ്. അപ്പോൾ അവരുടെ നൃത്തം mammootty കാണുകയും mammoottyയുടെ കഥാപാത്രം കാണുകയും അവരുമായി സംസാരിക്കുകയും അന്വേഷണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു മൂഡും അതിൻ്റെ ഒരു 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 ലവ് ട്രാക്കും അതിൻ്റെ ഒരു സംശയാസ്പദമായ നീക്കങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ രസകരമായിട്ടാണ് അവരുമായിട്ടുള്ള ആ നടിയുടെ പെർഫോമൻസും mammoottyയുടെ നീക്കങ്ങളുമൊക്കെ അന്വേഷണത്തിൻ്റെയും ആ രീതികളുടെയൊക്കെ ഒരു പുതുമ നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റും.
പിന്നീട് വരുന്ന ക്ലൈമാക്സാണ് ഈ ചിത്രത്തെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തലത്തിലേക്ക് എടുത്തുയർത്തുന്നത്. അപ്പോൾ അത് നമ്മൾ മണിച്ചിത്രത്താഴെന്ന് പറഞ്ഞ സിനിമയിൽ ഒരു വലിയ ലക്ഷങ്ങൾ മുടക്കി അന്ന് വലിയ രീതിയിൽ ചിത്രീകരിച്ച് വലിയ അത്ഭുതകരമായ ഒരു ക്ലൈമാക്സ് ഉണ്ടാക്കിയത് നമ്മൾ മലയാള പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ മൂല്യവത്തായ ഒരു ക്ലൈമാക്സാണ് ഡോമിനിക് എന്ന ചിത്രത്തിന് വേണ്ടി സംവിധായകൻ ഒരുക്കിയിരിക്കുന്നത്. ആ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ അത് അത്ര വിപുലമായതും അങ്ങനത്തെ ഭയങ്കരമായ കോടികൾ മുടക്കിയുമല്ല, പക്ഷേ അത് വളരെ രസകരമായും ആ ക്ലൈമാക്സ് ഉണ്ടാക്കിയിരിക്കുന്നു. ആ ട്വിസ്റ്റ് പ്രേക്ഷകൻ അന്തം വിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്വിസ്റ്റാണ്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉരുത്തിരിയുകയും അതിൻ്റെ സംഗതികളെല്ലാം വ്യക്തമായി കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആൻറ്റി ക്ലൈമാക്സിലേക്ക് പോവുകയും പിന്നെ ഒരു ഹോളിവുഡ് ചിത്രത്തിൻ്റെ മൂഡിൽ അവരൊരു ലക്ഷദ്വീപിലോ അങ്ങനെ ശ്രീലങ്കയിലോ മറ്റോ വെച്ച് കാണുന്ന തരത്തിൽ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു രണ്ടാം പാർട്ട് ഉണ്ടാകാവുന്ന തരത്തിലാണ് അതിൻ്റെ ഒരു അന്ത്യം. ഇപ്പോൾ mammootty കമ്പനി, അതായത് mammootty നിർമ്മിക്കുന്ന ചിത്രങ്ങൾ, mammootty എന്ന് പറഞ്ഞാൽ അഭിനയദാഹം ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു നടനാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു 10 കൊല്ലം അല്ലെങ്കിൽ 15 കൊല്ലം പിറകിലേക്ക് പോയാൽ അദ്ദേഹം കൺവെൻഷണലായിട്ടുള്ള സംവിധായകരുടെ മാറി മാറിയുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരുന്നു. അതിൽ നിന്നും മാറാനും ആ കെട്ടുപാടുകളിൽ നിന്നും മാറാനും ഉള്ള അവസരം ഉണ്ടായില്ല. പക്ഷേ അതിനുള്ളൊരു അവസരം കൈവന്നു. അപ്പോൾ അത് mammootty അദ്ദേഹത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. പുതിയ ജനറേഷനിലുള്ളവരുടെ കഥകൾ കേൾക്കുന്നു, കഥാപാത്രങ്ങൾ മനസ്സിലാക്കുന്നു. അത്തരം കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കാനും അതിനെ എടുത്തണിയുവാനും അദ്ദേഹം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് ഈ അടുത്ത കാലത്ത് mammoottyയുടെ ചിത്രങ്ങളുടെ വിജയവും mammootty ചിത്രങ്ങളുടെ പ്രത്യേകതകളും വ്യത്യസ്തതകളും. പണ്ടൊക്കെ സ്ഥിരം പാറ്റേണിൽ mammootty ചിത്രങ്ങൾ വരികയും അത് ചെടിക്കുകയും ആൾക്കാർക്ക് ഒരു ഇഷ്ടക്കേട് വരികയൊക്കെ ചെയ്തിരുന്ന ഓരോ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ആ കെട്ടുപാടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ mammootty വെറും സാധുവായും പിന്നെ വളരെ ഒരു ജാടയും മോടിയും ഇല്ലാതെയൊക്കെ അവതരിപ്പിക്കപ്പെട്ട ചില കഥാപാത്രങ്ങളിലൂടെ സ്വയം മോചിതനായത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും പ്രേക്ഷകരും അദ്ദേഹവുമായിട്ടുള്ള മാനസികമായിട്ടുള്ള അടുപ്പവും ഒക്കെ മനസ്സിലാക്കി വളരെ ലളിതമായി സാധാരണ. അപ്പോൾ അതുപോലെ തന്നെയാണ് CI ഡോമിനിക്കിലും mammootty വളരെ ലളിതമായി വളരെ കാഷ്വലായിട്ട് പോലീസാണോ ആണ്, എന്നാലല്ലേ അല്ല, അങ്ങനെയാണ് പുള്ളി അത് അതിനകത്ത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റവും ആ ശൈലിയൊക്കെ പ്രേക്ഷകനങ്ങനെ അത് അവരുമായി സംവേദിക്കുന്നത് പോലെയായി. അപ്പോൾ അത്തരമൊരു ലെവലിലേക്ക് ഈ നടൻ എത്തിക്കഴിഞ്ഞു. അപ്പോൾ mammootty കമ്പനി ഇപ്പോൾ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ അതിൽ mammootty ഏത് രീതിയിലും വരാം. വില്ലനാകാം, ഇപ്പോൾ വില്ലനായും mammootty പ്രത്യക്ഷപ്പെടുന്നു, mammootty അഭിനയിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ mammoottyക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഇനിയും അനവധിയാണ്. അപ്പോൾ അത് നമുക്ക് കാത്തിരിക്കാം. mammootty കമ്പനിയിലൂടെ അത്തരം നിരവധി ജീവസുറ്റ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് എല്ലാ പിന്തുണയും നമുക്ക് നൽകാം.